ബദ്രി ഒരുങ്ങി വന്ന് കയ്യിലിരുന്ന ക്യാപ്പ് തലയിൽ വെച്ചുകൊണ്ട് പറഞ്ഞു, അപ്പൊ എങ്ങനെ പോകാം? പോകാം സർ. ഇപ്പൊ കണ്ട ഹരീന്ദ്രനല്ല, ആർക്കും സാറിനെ തിരിച്ചറിയാനാവില്ല. അത് തന്നെയാ എനിക്കും വേണ്ടത്. പിന്നെ ഒരു നിമിഷം പോലും വൈകിപ്പിക്കാതെ അവർ ഹരീന്ദ്രനുള്ളിടത്തേക്ക് പാഞ്ഞു. ഹിരൺ പുറത്തു വന്ന ശേഷം ഹരീന്ദ്രനെ കോൾ ചെയ്യുമ്പോൾ അവൻ അവനോട് അവിടെ നിൽക്കുന്നു, ഞാൻ അങ്ങോട്ടേക്ക് വരാമെന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്ത ശേഷം താഴേക്ക് പാഞ്ഞു. ഹരീന്ദ്രൻ വരുന്ന ദൂരെ നിന്നും കണ്ട ബദ്രി വണ്ടിയിൽ നിന്നും ഇറങ്ങി അങ്ങോട്ടേക്ക് നടന്നു വരുമ്പോൾ ഹരീന്ദ്രൻ അവർക്കടുത്തേക്കായി വന്നുകൊണ്ട് പറഞ്ഞു, ഇവനാണോ നീ പറഞ്ഞവൻ? അതെ, അത് ഇയാളാ, അജയ്. ഹിരൺ അടുത്തുനിന്ന് ബദ്രിയെ ചൂണ്ടി പറഞ്ഞു. അപ്പോഴേക്കും ബദ്രിയെ പോലെ വാച്ച്മാന്റെ യൂണിഫോം ഇട്ടുകൊണ്ട് അമലും അവനൊപ്പം വന്നു നിന്നു. എല്ലാം പറഞ്ഞു കൊടുത്തിട്ടില്ലേ ഇവന്? ഉണ്ട് ബോസ്, അതിനല്ലേ ഇവനൊപ്പം അമലിനെയും നിർത്തിയത്. അഥവാ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ അമൽ പറഞ്ഞു കൊടുത്തോളും. ഉം, എന്നാ ഇപ്പൊ തന്നെ ജോലിക്ക് കയറാൻ പറ. പിന്നെ താമസമെല്ലാം ഇവിടെ തന്നെ. ഞാനുള്ളത് വരെ ഇവിടെ നിങ്ങളും ഉണ്ടാവും, എൻ്റെ ലക്ഷ്യം പൂർത്തിയാകുന്നത് വരെ. അത്രയും പറഞ്ഞ് ഹരീന്ദ്രൻ പോകുമ്പോൾ ബദ്രി അവനെ ദേഷ്യത്തിൽ നോക്കി. മുഷ്ടി ചുരുട്ടിക്കൊണ്ട് അവന് പിന്നാലെ തന്നെ ചെന്നു. ഹരീന്ദ്രനൊപ്പം അകത്തേക്ക് വരുന്നവരെ തൊഴുത്തിൽ നിന്ന് പശുക്കളെയും കാളകളെയും കുളിപ്പിച്ച് വൃത്തിയാക്കാൻ പാടുപെടുന്ന സിദ്ധുവും പ്രണവും കണ്ടിരുന്നു. അല്ലടാ, അത് അവനല്ലേ അമൽ? അവനൊപ്പം ഉള്ളതാരാ ഈ പുതിയ അവതാരം? ബദ്രിയെ വിളിക്കാൻ പറ്റുന്നില്ല. അവൻ വന്നോ ഇല്ലയോ എന്ന് ഇവനോട് എങ്ങനെ ചോദിക്കും നമ്മൾ? പ്രണവ് സിദ്ധുവിനെ നോക്കി പറഞ്ഞു. അതവനെ മാറ്റി നിർത്തി ചോദിച്ചാ പോരെ? അത് ഞാൻ ഓർത്തില്ല. ഓർക്കില്ല, നിനക്ക് എന്നെ പോലെ ബുദ്ധി എന്ന് പറയുന്ന സാധനം ഇല്ലല്ലോ. ഓവ. അത്രയും പറഞ്ഞ് രണ്ടും അമലിന്റെ അടുത്തായി വന്നു നിന്ന് അവനെ പിടിച്ചു മാറ്റി നിർത്തിക്കൊണ്ട് ചോദിച്ചു, ഡാ ബദ്രി, അവനെവിടെ? വന്നില്ലേ ഇതുവരെ? ബദ്രി സാറ് വന്നല്ലോ. എന്നിട്ട് എവിടെ അവൻ? നിങ്ങൾക്കെന്താ എനിക്കൊപ്പം വന്ന ആളെ മനസ്സിലായില്ലേ? ഇല്ല. അത് വേറെ ആരുമല്ല, അത് തന്നെയാ ബദ്രി സാറ്. അത് കണ്ടതും പ്രണവും സിദ്ധുവും പരസ്പരം ഒന്ന് നോക്കിക്കൊണ്ട് ബദ്രിയുടെ അടുത്തായി വന്നു നിന്നുകൊണ്ട് പറഞ്ഞു, ഡാ ബദ്രി, നിനക്ക് നിനക്കിപ്പോ കുഴപ്പമില്ലല്ലോ? നിന്നെ നിന്നെ ഈ രൂപത്തിൽ കണ്ടിട്ട് ഹരീന്ദ്രന് സംശയം എന്തെങ്കിലും? നിനക്കൊക്കെ കണ്ടിട്ട് എന്നെ മനസ്സിലായില്ല, പിന്നെയാണ് അവന്. ഡാ അമലി, നീയൊക്കെ ഞങ്ങൾക്ക് രണ്ടുപേർക്കും തന്നെ പണിയൽപ്പം കടന്നുപോയി. ഞങ്ങൾക്ക് ഇതുപോലെ വാച്ച്മാനായി വല്ലതും മതിയായിരുന്നു. ഇത് കണ്ടോ, ഞങ്ങളുടെ ഗ്ലാമർ തന്നെ നീയൊക്കെ കൂടെ കരുതേച്ചു നശിപ്പിച്ചു. അത് കേട്ടതും ബദ്രി ഒന്ന് ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അവർക്കറിയാം നിനക്കൊക്കെ ഏത് കോലമാണ് ചേരുന്നതെന്ന്. അതാ നിന്നെയൊക്കെ ഈ രൂപത്തിലാക്കിയെടുത്ത് എന്തായാലും ഇത് കഴിഞ്ഞാലും നീയൊക്കെ ഈ കോലം തന്നെ കണ്ടിന്യൂ ചെയ്യുന്നതാ നല്ലത്. രണ്ടാൾക്കും നന്നായി ചേരുന്നുണ്ട്. പോടാ. അല്ലടാ എൻ്റെ രുദ്ര, അവൾ അവളെവിടെ? അവൻ അവളോട് ഞാനില്ലാത്ത നേരത്ത് എന്തേലും മോശമായി പെരുമാറിയോടാ?
അവനിവിടെ വെച്ച് അവളെയൊന്നും ചെയ്യാനാവില്ല. പോരാത്തതിന് നിന്നെ അവന് മുന്നിലെത്തിക്കാൻ അവനുള്ള തുറുപ്പ് ചീട്ടല്ലേ രുദ്ര. അതുകൊണ്ട് അല്പം പേടിപ്പിക്കിൽ പേടിപ്പിക്കേ ഉള്ളൂ. ഇന്നലെ രുദ്രയൊന്ന് പേടിപ്പിച്ചു. അവളുടെ ഉള്ളിലുള്ളതറിയാൻ ഒരു ശ്രമം നടത്തി അവൻ. പക്ഷെ നിന്റെയല്ല ഭാര്യ എവിടെ? ഒന്നും കിട്ടിയില്ല അവന്. എനിക്കവളെ ഒന്ന് കാണാൻ പറ്റുമോടാ? അന്നവൾ കരഞ്ഞു. എന്നോടൊന്ന് നേരെ മിണ്ടുക പോലും ചെയ്യാതെ സങ്കടപ്പെട്ടു പോകുന്ന ആ മുഖം ഇപ്പോഴും മനസ്സിലുണ്ട്. അതെനിക്ക് മറക്കാൻ പറ്റുന്നില്ല. എനിക്കവളെ ഒന്ന് കാണണം ഡാ. ഡാ പുല്ല്, നമ്മൾ ഇങ്ങോട്ടെന്തിനാ വന്നതെന്ന് മറന്നു. നീ ഒരുമാതിരി മറ്റേ സ്വഭാവം കാണിക്കരുത് തണ്ടി. ഇവിടെ നിൽക്കുമ്പോൾ അവൾ നിന്റെ ഭാര്യയല്ല, ഈ കുടുംബത്തിലെ ഒരാളാണ്. അതുകൊണ്ട് അവളെ കാണുന്നതും സംസാരിക്കുന്നതും വേണ്ട. അത് ചിലപ്പോൾ അവൾക്ക് തന്നെ ദോഷമുണ്ടായെന്ന് വരും. അതിന് ബദ്രി ഒന്ന് മൂളുക മാത്രം ചെയ്തു. ചേച്ചി. രുദ്ര റൂമിൽ നിന്ന് അവൾക്ക് ഹരീന്ദ്രൻ വാങ്ങി നൽകിയ ഡ്രസ്സെല്ലാം കബോർഡിൽ അടുക്കി വെച്ചുകൊണ്ട് നിൽക്കുമ്പോഴായിരുന്നു കല്ലു അവളെ വിളിച്ചത്. ചേച്ചി, ചേച്ചീനെ മുത്തശ്ശൻ വിളിക്കുക, താഴേക്ക് വരാൻ പറഞ്ഞു. രുദ്ര വേഗം തന്നെ അടുക്കളയിലേക്ക് വന്ന് കബോർഡിൽ വെച്ച് പൂട്ടിയ ശേഷം അവൾക്ക് പിന്നാലെയായി താഴെ ചെന്നു. അവിടെ മുത്തശ്ശനും മുത്തശ്ശിയും അവളെ നോക്കിയിരിപ്പുണ്ടായിരുന്നു. ആ മോളിങ്ങ് വന്നേ. അയാൾ രുദ്രയെ അടുത്തായി വരാൻ കരങ്ങൾ കാണിച്ചു വിളിച്ചതും രുദ്ര അയാൾക്കടുത്തേക്കായി വന്നു നിന്നു. മോൾക്കിവിടെ ഇഷ്ടായോ? ഉം, ആയി. സൂര്യ എൻ്റെ പേരക്കുട്ടി മാത്രമല്ല, അവനിൽ എൻ്റെ ഈ പരമ്പരയിൽ പണ്ടത്തെ എന്നെ തന്നെ ഞാൻ കാണുന്നു. എൻ്റെ പേരക്കുട്ടി കെട്ടാൻ പോകുന്നത് ആരെയായാലും അത് ഞങ്ങളുടെയും കൊച്ചുമോളാ. അതുകൊണ്ട് മോൾക്കിവിടെ ആരും അന്യരല്ല, മോളുടെ സ്വന്തം തന്നെയാണ്. അങ്ങനെ വേണം കാണാനും. അതിനവൾ തലയാട്ടി. മോൾ ആദ്യമായല്ലേ ഇവിടെ വരുന്നത്, അതുകൊണ്ട് വൈകുന്നേരം സൂര്യനൊപ്പം നമ്മുടെ മൂർത്തിയെ പോയി ഒന്ന് തൊഴുതിട്ട് വരണം. ഇവിടെ അടുത്ത് തന്നെയാ അമ്പലം. ഈ നാടിൻ്റെ നിലനിൽപ്പ് തന്നെ ആ അമ്പലമാണ്. അതുകൊണ്ട് മോള് വന്നിട്ട് അവിടെ പോകാതിരിക്കാൻ പാടില്ല. ഞങ്ങളുടെ സൂര്യയുടെ പെണ്ണ. അപ്പൊ രണ്ടുപേരും ഒരുമിച്ച് തന്നെ പോയി തൊഴണം. പിന്നെ നടന്നു പോകുന്നതാകുന്നതേ ഉള്ളൂ ഇവിടുന്ന്. അവനൊപ്പം പോകുമ്പോൾ നമ്മുടെ ഈ നാടും കാണാലോ മോൾക്ക്. എങ്കിൽ ഞാനും കൂടെ പോയിക്കോട്ടെ ചേച്ചിക്കും സൂര്യേട്ടനും ഒപ്പം. അത് വേണ്ട, അവനും മോളും പോയാൽ മതി. നിനക്ക് പോണമെന്നാണെങ്കിൽ അതിനുശേഷം ഞാനും മുത്തശ്ശിയും പോകുന്നുണ്ട്. ഞങ്ങൾ ഞങ്ങൾക്കൊപ്പം വന്നു. അവൾ ദയനീയമായി രുദ്രയെ നോക്കി. രുദ്ര മുത്തശ്ശനെ നോക്കി പറഞ്ഞു. അവളും വന്നോട്ടെ മുത്തശ്ശ, ഞാനും സൂര്യേട്ടനും മാത്രമല്ലേ. കല്ല് കൂടെ ഉണ്ടെങ്കിൽ കുറച്ചുകൂടെ നന്നായിരുന്നു. രുദ്ര അത് പറയാൻ കാരണം ഹരീന്ദ്രനൊപ്പം പോയാൽ അവൻ അവളോട് മുൻപ് ഉന്നയിച്ച അതേ സംശയങ്ങൾ ഉന്നയിക്കുമെന്ന് ഉറപ്പുള്ളത് കൊണ്ടാണ് കല്ലുവിനെ ഒപ്പം ഇടാൻ പറഞ്ഞത്. മോളുടെ ഇഷ്ടം അങ്ങനെയാണെങ്കിൽ അങ്ങനെ നടക്കട്ടെ. അത് കേട്ടതും കല്ലുവിന് ഇതിൽ പരം മറ്റൊരു സന്തോഷം വേറെ ഉണ്ടായിരുന്നില്ല. അവൾ രുദ്രയെ നോക്കി കണ്ണടച്ച് thanks ചേച്ചിയെന്ന് പറയുമ്പോൾ രുദ്ര അവളെ നോക്കി ചിരിച്ചു.
വിശാൽ ജീപ്പിൽ നിന്നും പുറത്തേക്കിറങ്ങി റോഡ് ക്രോസ് ചെയ്ത് വന്ന് കോൺസ്റ്റബിൾ രാജനൊപ്പം തട്ടുകടയിൽ നിന്നും ഉച്ചയ്ക്കുള്ള ഊണും കഴിച്ച് തിരിച്ച് ജീപ്പിന്റെ അടുത്തേക്ക് നടന്നു വരാൻ നിന്നതും കണ്ടു കല്യാണിയും വരുണിനൊപ്പം നടന്നു വരുന്ന കാർത്തികയെ. അല്ല, എല്ലാവരും ഇതെങ്ങോട്ട് പോകുവാ? വിശാൽ അവർക്കടുത്തേക്കായി ചെന്ന് നിന്നുകൊണ്ട് ചോദിച്ചു. ആ മോനായിരുന്നു, ഞങ്ങളൊന്ന് ലക്ഷ്മിയെ കാണാൻ ഹോസ്പിറ്റൽ പോകാൻ ഇറങ്ങിയതാ. എല്ലാം അറിഞ്ഞപ്പോൾ അവന് ലക്ഷ്മിയെ കാണണമെന്ന് പറഞ്ഞു. പിന്നെ പോകുന്ന വഴി എന്തെങ്കിലും വാങ്ങിയിട്ട് പോകാമെന്ന് പറഞ്ഞിറങ്ങിയതാ. അല്ല മോനെന്താ ഇവിടെ? ഞാൻ ഉച്ചയ്ക്ക് ഇവിടുന്ന് ഫുഡ് കഴിക്കുന്നത്, അവിടെ ഞാൻ മാത്രല്ലേ ഉള്ളൂ, അതുകൊണ്ട് പിന്നെ ഉണ്ടാക്കാനും മടിയാ. നാട്ടിലമ്മ ഒറ്റയ്ക്കെന്നല്ലേ പറഞ്ഞേ, പിന്നെ അമ്മയെ കൂടെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നൂടെ മോനെ? കൊണ്ടുവരണമെന്ന് ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, ഇടയ്ക്ക് ജോലി തിരക്കായി പോയി. അതാ അമ്മയെ കൂട്ടിക്കൊണ്ടുവരാൻ നിന്ന ആദ്യം എൻ്റെ കല്യാണക്കാര്യം എടുത്തിടും, അതാ പിന്നെ കൊണ്ടുവരാത്തത്. അവിടെ അടുത്ത് തന്നെ അമ്മയുടെ എല്ലാ കാര്യങ്ങളും നോക്കാൻ മാമനും മാമിയും അടുത്ത് തന്നെയുണ്ട്. അതാ ഒരു ആശ്വാസം. അമ്മമാരുടെ ഒരാഗ്രഹം തള്ളിക്കളയാൻ പാടില്ല. അമ്മയ്ക്ക് അങ്ങനെ ഒരാഗ്രഹമുണ്ടെങ്കിൽ മോന് സമ്മതിച്ചൂടെ? സമ്മതിക്കണം. ഞാൻ ആഗ്രഹിക്കും പോലെ എൻ്റെ അമ്മയെയും എന്നെയും ഉൾക്കൊള്ളാൻ കഴിയുന്ന ഒരുവൾ വന്നാൽ. പിന്നെ മോൻ അന്ന് വന്നതാ, അവിടെ പിന്നെ അങ്ങോട്ടേക്ക് വന്നിട്ടേയില്ല. ലീവുള്ള ദിവസം ഒരു ദിവസം അങ്ങോട്ടേക്ക് ഇറങ്ങ്, അത് ഞങ്ങൾക്കൊരു സന്തോഷാവും. ഓക്കെ, ഞാൻ സമയം കിട്ടിയാൽ ആ വഴി വരാം. അതിനവരൊന്ന് ചിരിച്ചു. എന്ന് ശരി മോനെ, ഞങ്ങൾ പോകുക. അത്രയും പറഞ്ഞ് അവർ പോകാൻ തിരിയുമ്പോൾ കാർത്തിക് അവനെ ഒന്ന് നോക്കിയ ശേഷം തിരിച്ചവർക്കൊപ്പം നടന്നു. എന്നാൽ വരുൺ അവൻ്റെ അടുത്തായി വന്നു നിന്നുകൊണ്ട് പറഞ്ഞു, എങ്ങനെ അയാളോട് നന്ദി പറയേണ്ടതെന്നറിയില്ല. നിങ്ങൾ തിരിച്ചു തന്നത് ഞങ്ങളുടെ ജീവൻ തന്നെയാണ്. ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. മറക്കില്ല ഈ വരുൺ ഒരിക്കലും അതൊന്നും. ഇത് ഞാൻ ഇട്ടിരിക്കുന്ന എൻ്റെ യൂണിഫോമിൻ്റെ കടമയാണ്, അത് നിർവഹിച്ചു എന്ന് മാത്രം. അമ്മ പറഞ്ഞതുപോലെ വരണം, എപ്പോൾ വേണമെങ്കിലും ഇയാൾക്ക് അവിടെ വരാം. ഇപ്പം ഞങ്ങളുടെ കുടുംബത്തിലെ ഒരാൾ തന്നെയാ വിശാലും. എന്ന് ഞങ്ങൾ പോട്ടെ. ഉം. അതിനവൻ മൂളിയതും അവനെ നോക്കി ചിരിച്ചുകൊണ്ട് വരുൺ നടന്നു നീങ്ങി. കാർത്തികയും വരുണും കല്യാണിയും വന്ന കാർ അവനെ മറികടന്ന് പോയതും വിശാൽ കണ്ടു അവനെ ഒരു ചെറു ചിരിയോടെ നന്ദിയോടെ കണ്ണുകൾ വിടർത്തി നോക്കുന്ന കാർത്തികയെ. അവനും ആ കാറ് കണ്ണിൽ നിന്ന് മറയുന്നത് വരെ അവളെ തന്നെ നോക്കി നിന്നു. രുദ്ര ഓരോ സാരിയായി എടുക്കുമ്പോൾ അവൾക്ക് ഇഷ്ടപ്പെട്ട ഒരു സാരിയും കൈയുണ്ടായിരുന്നില്ല. അവൾ ഏതെടുക്കുമെന്ന നിലയിൽ നിൽക്കുമ്പോൾ അങ്ങോട്ടേക്ക് കല്ലു റെഡിയായി വന്നത്. അല്ല, ഏട്ടത്തി ഇതുവരെ റെഡിയായില്ലേ? അതിന് രുദ്ര അവളെ നോക്കിയൊന്ന് ചിരിച്ചു. അപ്പോഴാണ് ബെഡിൽ രുദ്ര നിരത്തി വെച്ചിരിക്കുന്ന ഡ്രസ്സ് കല്ലു കണ്ടത്. ഇതിലേതുടുക്കണമെന്ന് സംശയമാണോ ഏട്ടത്തിക്ക്? എങ്കിൽ എന്നോട് ചോദിക്കണ്ടേ, ഞാൻ പറഞ്ഞു തരില്ലേ? അത്രയും പറഞ്ഞ് അതിൽ നിന്നും വൈറ്റും ഗ്രീനും ഡിസൈൻ വരുന്ന പൂക്കൾ നിറഞ്ഞ സാരി എടുത്ത് ഒപ്പം അതിനൊത്ത ഓർണമെന്റ്സും. ചേച്ചി ഇതിട്ടാൽ മതി, ഇത് ചേച്ചിക്ക് നന്നായി ചേരും എന്ന് രുദ്ര നോക്കിയത് ആ ബ്ലൗസിന് കൈയായിരുന്നു. ഒരിക്കൽ ഇതുപോലെ ഡ്രസ്സിട്ട് പോയപ്പോൾ ബദ്രിയുടെ കയ്യിൽ നിന്നും വായിൽ നിന്നും കിട്ടിയതോർത്തതും അവൾ അവിടെ തന്നെ നിന്നു.
ഏട്ടത്തിന്താ ആലോചിക്കുന്നത്? റെഡിയാവുന്നില്ലേ? അതോ ചേച്ചിക്ക് ഇതിലും വലിയ മോഡൽ ഡ്രസ്സ് വല്ലതും വേണോ? സൂര്യൻ പറഞ്ഞല്ലോ ചേച്ചി വലിയ മോഡൽ, ഈ കാണുന്ന പോലെയൊന്നുമല്ലെന്ന്. ഏയ് അങ്ങനെയൊന്നുമില്ല. അപ്പൊ സൂര്യേട്ടൻ തള്ളിയതാ. ഇനി ചേച്ചി മുംബൈ അല്ല കേരളത്തിലാണോ ജനിച്ചു വളർന്നേ? അല്ല, ആ ഡ്രസ്സ് ഇടാതെ നിൽക്കുന്നതുകൊണ്ട് ചോദിച്ചതാ. അല്ലടാ, മുത്തശ്ശനും മുത്തശ്ശിക്കും ഇവിടെ ഉള്ളവർക്കും ഇങ്ങനെയുള്ള ഡ്രസ്സ് ഇട്ടാ ഇഷ്ടമായില്ലെങ്കിലോ? എൻ്റെ ചേച്ചി, അതിന് ചേച്ചി ഡ്രസ്സ് ഇടാതൊന്നുമല്ലല്ലോ വരുന്നേ, ജസ്റ്റ് ഒരു കൈയില്ലാത്ത ഡ്രസ്സ്. ഈ ഞാനും അതുപോലെ ഒരെണ്ണമല്ലേ ഇട്ടേക്കുന്നത്. ചേച്ചി എന്നെ ശ്രദ്ധിച്ചില്ലേ ഇതുവരെ? ഇതുപോലുള്ള മോഡലൊക്കെ ആവാം, ആരുമൊന്നും പറയില്ല. പക്ഷേ ഓവറാവാൻ പാടില്ലെന്ന് നിർബന്ധമുള്ളൂ. അതുകൊണ്ട് ആവശ്യമില്ലാത്ത ഓരോന്ന് ആലോചിച്ച് നിൽക്കാതെ ചേച്ചി ചെന്ന് ഒരുങ്ങി വരാൻ നോക്ക്. ചേച്ചിക്ക് അമ്പലത്തിൽ പോകും വഴി ഈ നാടൊക്കെ ചുറ്റി കാണിച്ചു തരാനുള്ളതാ. അതുകൊണ്ട് സമയം കളയാതെ നല്ല കുട്ടിയായി ചെന്ന് ഒരുങ്ങി വാ. ഇല്ലെങ്കിൽ നമ്മളെ കാണാതെ വന്ന സൂര്യേട്ടൻ ഇങ്ങോട്ട് വരും. ഏട്ടൻ്റെ സ്വഭാവം അറിയാലോ, കാണും പോലെയൊന്നുമല്ല, നല്ല ദേഷ്യമാ. പിന്നെ രുദ്ര ഒന്നും മറുത്ത് ആലോചിക്കാതെ നേരെ ചെന്ന് അതെല്ലാം ഇട്ട് വരുമ്പോൾ തന്നെ കല്ലു കണ്ണിമ വെട്ടാതെ രുദ്രയെ തന്നെ നോക്കി നിന്നു. ഹൈബ, ഇപ്പം എൻ്റെ ചേച്ചീനെ കാണാൻ എന്ത് സുന്ദരിയാന്നറിയുമോ? ഈ സാരി ശരിക്കും ചേച്ചിക്ക് വേണ്ടി തന്നെ ചെയ്തതുപോലെയുണ്ട്. രുദ്ര താഴേക്ക് കല്ലുവിനൊപ്പം വരുമ്പോൾ അവിടെ ഹരീന്ദ്രൻ നിൽപ്പുണ്ടായിരുന്നു. അവർക്കൊപ്പം പോകാൻ റെഡിയായി തന്നെ. എന്നാ ഇറങ്ങാം. അവൻ രുദ്രയെ നോക്കി അത് പറയുമ്പോൾ അവൾ ബാക്കി എല്ലാവരോടുമായി അമ്പലത്തിൽ പോയി വരാമെന്ന് പറഞ്ഞിറങ്ങി. ബദ്രി മുന്നിൽ തന്നെ നിൽക്കുമ്പോൾ കണ്ടു അങ്ങോട്ടേക്ക് ഒരുങ്ങി മുന്നിലായി നടന്നു വരുന്ന ഹരീന്ദ്രനെ. അവന്റെ പിന്നിലായി കല്ലുവിനൊപ്പം ചിരിച്ചുകൊണ്ട് രുദ്രയെ കണ്ടതും അവന്റെ കണ്ണുകൾ തിളങ്ങി. എപ്പോഴത്തേക്കാളും ഏറെ. കാരണം അത്രയ്ക്ക് സുന്ദരിയായിരുന്നു ആ നിമിഷം അവന്റെ രുദ്ര. ബദ്രി അവളെ തന്നെ കണ്ണെടുക്കാതെ നോക്കി നിൽക്കുന്നത് കണ്ടതും കുറച്ച് മാറി നിന്ന് കണ്ട സിദ്ധു താഴെ കിടന്നൊരു കല്ലെടുത്ത് ഒറ്റയേറ് ബദ്രിയുടെ കുറുക്കിന്. ബദ്രി തിരിഞ്ഞ് സിദ്ധുവിനെ നോക്കുമ്പോൾ അവൻ കലിപ്പ് ലുക്കിലൊന്ന് ഭദ്രയെ നോക്കുമ്പോൾ അവൻ നന്നായി ഒന്ന് ഇളിച്ചുകൊണ്ട് നോട്ടം മാറ്റി. എന്നാൽ അപ്പോഴും ഭദ്രയുടെ കണ്ണുകൾ അറിയാതെ രുദ്രയ്ക്ക് നേരെ നീണ്ടു ചെന്നു. അവർ മുന്നിൽ നിന്ന് പോകുമ്പോൾ മായ പിന്നിൽ നിന്ന് ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു, മോനെ സൂര്യ, മോൾക്ക് നാട് പരിചയമില്ലാത്തതാ, അതുകൊണ്ട് നിനക്കൊപ്പം തന്നെ സൂക്ഷിച്ചു നിർത്തിയേക്കണേ. കല്ലുവിനൊപ്പം എവിടെങ്കിലും കൂട്ടിപ്പോകാൻ വിടുമോ എന്ന് ചോദിച്ചാ വിടരുത് കേട്ടോ. അതിന് സൂര്യ തിരിഞ്ഞു വന്ന് കല്ലുവിനൊപ്പം വന്ന രുദ്രയുടെ തോളിലൂടെ കരങ്ങളിട്ടു അവനിലേക്ക് ചേർത്ത് പിടിച്ചു. പെട്ടെന്നുള്ള അവന്റെ ആ പ്രവൃത്തി രുദ്ര ഒരിക്കലും പ്രതീക്ഷിക്കാത്തത് കൊണ്ട് തന്നെ അവളൊന്ന് പകച്ചു പോയിരുന്നു. എന്നാൽ ഇത് കണ്ടു നിന്ന ബദ്രിക്ക് അതത്ര ഗ്രഹിച്ചില്ല. അവൻ വേഗത്തിൽ ഹരീന്ദ്രനടുത്തേക്ക് പാഞ്ഞു ചെല്ലാൻ കുതിച്ചതും അവന്റെ കയ്യിൽ അവൻ പിടിമുറുക്കി. അപ്പോഴേക്കും ബദ്രിയുടെ കണ്ണിൽ തീയായിരുന്നു. അവന്റെ രുദ്രയെ ചേർത്ത് പിടിച്ചു നിൽക്കുന്ന ഹരീന്ദ്രനെ ചുട്ടരിക്കാനുള്ള തീ. ഇതൊക്കെ തരണം ചെയ്തേ പറ്റൂ. സാർ വന്ന് ലക്ഷ്യം പൂർത്തിയാക്കുന്നത് വരെ ഇങ്ങനെ പലതും നടക്കുമെന്നറിഞ്ഞു തന്നെയല്ലേ ഇങ്ങോട്ടേക്ക് വന്നത്. അതുവരെ ഇതുപോലെ എന്തേലും കണ്ടാൽ കണ്ടില്ലെന്ന് നടിക്കണം. ഇല്ലെങ്കിൽ അതിൻ്റെ ദോഷം സാറിൻ്റെ വൈഫിന് തന്നെയായിരിക്കും.
അത് കേട്ടത് ബദ്രി ഒന്ന് നിന്നു. അവന്റെ ദേഷ്യം സ്വയം കടിച്ചമർത്തി. തന്നെ മുന്നിലൂടെ രുദ്രയെ അവൻ ചേർത്ത് പിടിച്ചുകൊണ്ട് പോകുന്നത് ദേഷ്യത്തിൽ നോക്കി നിൽക്കെ ബദ്രയെ കഴിഞ്ഞുള്ളൂ. എന്നാൽ രുദ്രയ്ക്ക് മറിച്ചായിരുന്നു. അവളിൽ അവൻ പിടിപിടിച്ച് ഇഷ്ടമായില്ലെന്ന് മാത്രമല്ല, അവൻ അവളെ നോവിക്കുന്ന രീതിയിൽ ഓരോ തവണ ഇറുക്കെ പിടിമുറുക്കുമ്പോഴും അവൾക്ക് നന്നായി വേദനിച്ചു. ആ വേദന അവൾ കല്ലു കാണാതിരിക്കാൻ കടിച്ചമർത്തി. എന്നാൽ കുറച്ചു ദൂരം പിന്നിട്ടതും കിട്ടിയ ധൈര്യത്തിൽ അവൾ ഹരീന്ദ്രന്റെ കരങ്ങൾ പിൻവലിച്ചുകൊണ്ട് കല്ലുവിന്റെ ഇപ്പുറത്തായി വന്നു അവളുടെ കരങ്ങൾ പിടിച്ചു നടന്നു. അപ്പോഴും ഹരീന്ദ്രൻ പിടിച്ച അവളുടെ കരങ്ങൾ നന്നായി ചുവന്നു തടിച്ചു കിടക്കുന്നതിനോടൊപ്പം നീറ്റലുമുണ്ടായിരുന്നു. സിദ്ധു പതുക്കെ ഭദ്രയുടെ അടുത്തായി നിന്നുകൊണ്ട് അവനെ കളിയാക്കിക്കൊണ്ട് പാട്ടുപാടി. ഇത് കേട്ട് തൊട്ടിപ്പുറത്തായി നിന്ന പ്രണവ് അവനെ നോക്കി സ്വയം പറഞ്ഞു, മിക്കവാറും ഇവന്റെ പലതും അവനിന്ന് കൊത്തിയെടുക്കുമെന്നാ തോന്നുന്നത്. പറഞ്ഞു തീർന്നില്ല. എന്തോ ഒച്ച കേട്ട് പ്രണവ് നോക്കുമ്പോൾ സിദ്ധു നിലത്ത് കിടപ്പുണ്ട്. അവന്റെ കയ്യിൽ ചാണകം എടുത്തുകൊണ്ട് വന്ന തൊട്ടിയും അവന്റെ തലയിലായി കമിഴ്ത്തിയിട്ടിരിക്കുന്നു. അത് കണ്ടതും തന്നെ പ്രണവിന് ഏകദേശം കാര്യം മനസ്സിലായി. സിദ്ധു നിലത്ത് കിടന്ന് വായിൽ ആ ചാണകം തുപ്പിക്കൊണ്ട് പറഞ്ഞു, എന്നാലും നീ എന്നോടിത് വേണ്ടായിരുന്നു. ആ ഹരീന്ദ്രൻ നിന്റെ പെണ്ണിനെ കൂട്ടിക്കൊണ്ടു പോയെന്ന് ഞാൻ എന്ത് ചെയ്തടാ തെണ്ടി. വീണ്ടും അതിനെ ദേഷ്യം പിടിപ്പിക്കുന്ന രീതിയിൽ സിദ്ധുവിന്റെ സംസാരം വന്നതും പ്രണവ് അവന്റെ അടുത്തായി വന്നിരുന്നു കൊണ്ട് പറഞ്ഞു, ഇനി നീ വല്ലതും പറഞ്ഞ ഇപ്പൊ അവൻ ചാണകം തലയിൽ കമിഴ്ത്തിയതേ ഉള്ളൂ. അടുത്തതാ തൊട്ടിയെടുത്ത് നിന്റെ തലമണ്ട തല്ലിപ്പൊളിച്ചെന്ന് വരും. അതുകൊണ്ട് ആരെങ്കിലും വരും മുൻപ് എണീറ്റ് പോടാ തെണ്ടി. അത് പറഞ്ഞതും സിദ്ധു പിന്നെ ഒന്നും ആലോചിച്ചില്ല. ഭദ്രയുടെ ഇപ്പോഴത്തെ നില അനുസരിച്ച് അതല്ല അതിനപ്പുറം ചെയ്യുമെന്നറിയാമെന്നുള്ളത് കൊണ്ട് അവൻ അവിടെ നിന്നും എഴുന്നേറ്റ് പോയിരുന്നു. എന്നാൽ അപ്പോഴും ഭദ്രയുടെ കണ്ണുകൾ ഹരീന്ദ്രനൊപ്പം രുദ്ര പോയ ആ വഴിയെ തന്നെ നീണ്ടു നിന്നു.